ഞാൻ റീച്ചിന് വേണ്ടിയൊക്കെ തന്നെയാണ് വീഡിയോ ഇടുന്നത്. പക്ഷെ നിങ്ങൾ ക്യൂട്ട്നെസ് വാരി തൂറുന്നത് ഇന്ത്യയുടെ പുരോഗമനത്തിനും പട്ടിണി പാവങ്ങളുടെ പട്ടിണി മാറ്റാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇന്നലെ രണ്ട് ക്യൂട്ട് ബേബീസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ മാത്രമല്ല പലരും പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അത് പലർക്കും ഇഷ്ടപ്പെട്ടു. അത് ആ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ഞാൻ പറഞ്ഞത് ചില ആൾക്കാർക്ക് ഒട്ടും ഇഷ്ടമായില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഏത് കാര്യത്തിനും രണ്ട് ആൾക്കാരുണ്ടാവും. പക്ഷേ ചില ആൾക്കാർ വന്ന് മാന്യമായ രീതിയിൽ പറഞ്ഞു. പക്ഷെ ചില ആൾക്കാർ ഡയറക്റ്റ് ഫുൾ തെറിയാണ്. പിന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട്, കമന്റ് ബോക്സിൽ മാത്രമല്ല പേഴ്സണൽ മെസ്സേജ് അയക്കുന്നു. എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, അവർ ഈ വീഡിയോ ഇട്ടത് സോഷ്യൽ മീഡിയ ആയ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്, അല്ലാതെ അവരുടെ ഫാമിലി ഗ്രൂപ്പിലോ നിന്റെയൊക്കെ ക്യൂട്ടിപ്പൈ എന്ന പ്രൈവറ്റ് ഗ്രൂപ്പിലോ അല്ല. സോ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ടൈം അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, എതിർക്കാൻ ആൾക്കാരുണ്ടാവും, വിമർശിക്കാനും ആൾക്കാരുണ്ടാവും. സോ ഇതൊക്കെ അവർക്ക് ഓൾറെഡി അറിയാം. എന്നിട്ട് തന്നെയാണ് അവർ വീഡിയോ ഇടുന്നത്. അവർക്ക് ഇത്രയും റീച്ച് വരുന്നത്, അവരുടെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ റീച്ച് വരുന്നത് എന്തുകൊണ്ടാണ്? നെഗറ്റീവാണ്. അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം. പക്ഷെ എന്നെ തെറി വിളിക്കാൻ നിന്റെ തന്തയുടെ വകയല്ല ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഞാൻ അതിൽ ബാഡായിട്ടൊന്നും പറയുന്നില്ല. കാരണം ഞാൻ അതിൽ രണ്ട് പേരെ കളിയാക്കിയിട്ടുണ്ട്. ഒരാൾ വന്നിട്ട് ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം ആ ഒരു സെൻസ് തന്നെ എടുത്തിട്ടാണ് പോയത്. അതുമല്ല, ഇന്നലെ ഒരാൾ വന്ന് പറയാണ് ഇവൻ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട് വീഡിയോ ഇടുന്നതെന്ന്. ശരിയാ, ഞാൻ റീച്ചിന് വേണ്ടിയൊക്കെ തന്നെയാണ് വീഡിയോ ഇടുന്നത്. പക്ഷെ നിങ്ങൾ ക്യൂട്ട്നെസ് വാരി തൂറുന്നത് ഇന്ത്യയുടെ പുരോഗമനത്തിനും പട്ടിണി പാവങ്ങളുടെ പട്ടിണി മാറ്റാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സത്യമായിട്ട് അറിഞ്ഞില്ല. ഇന്നലെയാണ് അറിഞ്ഞത്. ഡേ അതും പോട്ടെ, അതും സഹിക്കാം. ഈ ചില 2K ഫുണ്ടാസും എന്ന് പറയുന്നുണ്ട് നിനക്ക് പെണ്ണ് കിട്ടാത്തതിന്റെ അസൂയല്ലേ. ഇന്നലെ ആ ഒരു ക്യൂട്ട്നെസ് വീഡിയോക്കെതിരെ ഞാനൊരു വീഡിയോ ഇട്ടതും എനിക്ക് പെണ്ണില്ലാത്തതോ അതുമായിട്ട് എന്താടാ ബന്ധം? അതുമല്ല, എനിക്കഥവാ ഞാൻ റിലേഷനിലാണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കയ്യും പിടിച്ചിട്ട് മറ്റേ ക്യൂട്ട്നെസ്സും കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒന്ന് റീൽ ഇടണോ? ടീ പറയുന്നതിന് ലോജിക്ക് വേണ്ടേ? നീയൊക്കെ കാരണം ബാക്കിയിലെ 2K പിള്ളേർക്കും കൂടി മറ്റേ ചീത്തപ്പേരാണല്ലോ ഡേ. അവർക്കും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് ക്യൂട്ട്നെസ് ഇട്ട് വെറുപ്പിക്കാമെങ്കിൽ ആ ക്യൂട്ട്നെസ്സിനെതിരെ പറഞ്ഞ് നിങ്ങളെയും നമുക്ക് വെറുപ്പിക്കാൻ പറ്റും. കാരണം ഇത് ഇന്ത്യയാണ്, ഇവിടെ വിമർശനത്തിന് എല്ലാത്തിനുള്ള അവകാശം നമുക്കുണ്ട്. പിന്നെ ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വരെ ആൾക്കാർ ട്രോൾ ചെയ്യുന്നു. പിന്നെയാണ് ഈ രണ്ട് ക്യൂട്ടി പൈസ്. ഇനിയും തെറി വിളിക്കാൻ ആഗ്രഹിക്കുന്ന 2K cutie പൂക്കീസിനോട് ഒന്നേ പറയാനുള്ളൂ, ഒന്നെങ്കിൽ നിന്റെ തന്ത സുക്കർബണ്ണനാണെന്ന് നീ സമ്മതിക്ക്, അങ്ങനെയാണെങ്കിൽ നീ വിളിച്ചോ, കാരണം നിന്റെ തന്തയുടെ വകയാണല്ലോ ഇൻസ്റ്റാഗ്രാം. അല്ലെങ്കിൽ അങ്ങോട്ട് പോയി വിളിച്ചോ. ശരി എന്നാ.